ഏതിഷ്ടവും ശീലായി കഴിഞ്ഞാൽ അതില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഈ ഒരു കഫേയും എൻ്റെ ശീലത്തിൻ്റെ ഭാഗമായി മാറി. ഇത് രണ്ടാം തവണയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ ബർഗർ മന്ത് നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടാണ്.
ആക്ച്വലി heavenly shack burger month നടക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ബർഗറിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് ഡിസ്കൗണ്ട് കൊടുക്കുന്നത്. ഇന്ന് ഡേ തേർട്ടീൻ ആണ്. ഡേ തേർട്ടീൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉള്ളതാണ് ഇവിടെ legendary beef burger, classic beef burger, grill chicken burger, പിന്നെ വരുന്ന sausage burger. Next I'm gonna try sausage burger. സോസേജിലും chicken വരുന്നുണ്ട്, സോസേജ് വരുന്നുണ്ട്, ചീസ് വരുന്നുണ്ട്. മൊത്തത്തിലൊരു നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ബർഗർ ഉള്ളത്. ഇത് മിക്കവാറും എന്നെ കൺഫ്യൂഷൻ അടുപ്പിക്കും, ഏതാണ് എനിക്ക് മസ്റ്റ് എന്ന് പറയേണ്ടത് അറിയില്ല. ഇത് grill chicken burger, correct grill ചെയ്ത ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. ഇത് ഇവരുടെ ക്ലാസിക് ബീഫ്, ശരിക്കും നല്ല സ്മാഷ് ചെയ്തെടുത്ത ബീഫ് കേട്ടോ. ഞാൻ ഫസ്റ്റ് മാർക്ക് കൊടുക്കാൻ പോകുന്നത് ലെജൻഡറി ബീഫ് ബർഗറിന് തന്നെയാണ്. സെക്കൻഡ് നമ്മൾ sausage with chicken burger. Third നമുക്ക് ഗ്രിൽ ചിക്കൻ ബർഗറിന് കൊടുക്കാം. ഫോർത്ത് നമുക്ക് ക്ലാസിക് ബീഫിന് കൊടുക്കാം.
എന്താ പറയണ്ടേന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥ. കഴിച്ച എല്ലാം അടിപൊളിയാണ്.
പിന്നെ ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു രക്ഷയില്ലാത്ത നല്ല എസ്തെറ്റിക് ആംബിയൻസ് ആണ്. എന്താ ഫീലെന്ന് പറയാൻ പറ്റുന്നില്ല. ബീഫൊക്കെ നല്ല സ്മാഷ് ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട്. കഴിക്കുമ്പോൾ തന്നെ അത്രയും സ്മൂത്താണ്. Next I'm gonna try sausage burger. സോസേജിലും chicken വരുന്നുണ്ട്, സോസേജ് വരുന്നുണ്ട്, ചീസ് വരുന്നുണ്ട്. മൊത്തത്തിലൊരു നല്ല പ്രീമിയം സെറ്റപ്പിലാണ് ബർഗർ ഉള്ളത്. ഇത് മിക്കവാറും എന്നെ കൺഫ്യൂഷൻ അടുപ്പിക്കും, ഏതാണ് എനിക്ക് മസ്റ്റ് എന്ന് പറയേണ്ടത് അറിയില്ല. ഇത് grill chicken burger, chicken grill ചെയ്തിട്ട് മേലെ സ്ലൈസ് ചീസും ലെറ്റൂസും സോസൊക്കെ, ഇവരുടെ സ്പെഷ്യൽ സോസ്. ഒരു ഈ ഒരു പ്രസൻറ്റേഷൻ കാണാൻ തന്നെ നല്ല വൃത്തിയുണ്ട്. ഇത് കുറച്ചും കൂടി കയ്യിൽ ഒതുങ്ങുന്നുണ്ട് ഈ ബർഗർ. കറക്റ്റ് ഗ്രില്ല് ചെയ്ത ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്.
അത്യാവശ്യം നല്ല ഹെവിയുള്ള ബർഗറാണ്. ഏകദേശം ഒരു ബർഗർ തന്നെ ഒരു വൺ മീലായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റും. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ, മസ്റ്റ് ട്രൈ എന്ന് പറഞ്ഞിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഇന്ന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ കൊടുക്കുന്ന legendary beef burger. Legendary beef ബർഗറിൽ വരുന്ന തന്നെ ബീഫ് സ്മാഷ്ഡ് പാറ്റി, അതിൻ്റെ മേലെ ചീസ്, പിന്നെ ബേക്കണിൻ്റെ പീസസ് ഇങ്ങനെ ബേക്കണിൻ്റെ പീസസ് വെച്ചിട്ടുണ്ട്. പിന്നെ എഗ്ഗ്, നമ്മുടെ എഗ്ഗ് സെപ്പറേറ്റ്. ആ ഒരു പ്രസൻറ്റ് ചെയ്യുന്ന സ്റ്റൈൽ തന്നെ ടോട്ടലി ഡിഫറെൻ്റ് ആണ് ബർഗറിൻ്റെ. പിന്നെ ഇവിടുത്തെ ആംബിയൻസിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് വീഡിയോസിലും ഈ ഞാൻ തന്നെ പലപ്പോഴായിട്ട് ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്, വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത നല്ല എസ്തെറ്റിക് ആംബിയൻസ് ആണ്. കൂട്ടത്തിൽ അവരുടെ ഫുഡും കൂടി ആകുമ്പോൾ സംഭവം സെറ്റാണ്. ലൊക്കേഷൻ സിൽക്ക് സ്ട്രീറ്റിലുള്ള heavenly shack. അപ്പോൾ മറ്റൊരു ഡേറ്റ് ആണ്. ബൈ.